Zion Classics TV news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടിവിയിലേക്ക് സ്വാഗതം. ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിലെ ക്രിസ്മസ് ആഘോഷത്തിന് നേരെ തീവ്ര ഹിന്ദുത്വവാദികളുടെ ആക്രമണം. ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നേരെ ആക്രമണം തുടർന്ന് VHP Bajrang Dal പ്രവർത്തകർ. അസമിലെ നർബേരിയിൽ സെന്റ് മേരീസ് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിനും നഗരത്തിൽ സാധനങ്ങൾ വിറ്റ കടയ്ക്കും നേരെ ആക്രമണം ഉണ്ടായി. സംഭവത്തിൽ VHP ജില്ലാ സെക്രട്ടറിയും ബജ്രംഗ് ദൾ കൺവീനറുമടക്കം 4 പേർ അറസ്റ്റിലായി. സ്കൂൾ ക്യാമ്പസിൽ അതിക്രമിച്ചു കയറി ക്രിസ്മസ് അലങ്കാരങ്ങൾ നശിപ്പിക്കുകയും ചില വസ്തുക്കൾ കത്തിക്കുകയും ചെയ്തുവെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ നൽകിയ പരാതിയിൽ പറയുന്നു. ഇവർ നടത്തിയ ആക്രമണത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. പുൽക്കൂടും തീവ്ര ഹിന്ദുത്വവാദികൾ തകർത്തിരുന്നു. സംഭവ സമയത്ത് ജയ് ശ്രീറാം, ജയ് ഹിന്ദുരാഷ്ട്ര, ഭാരത് മാതാ കി ജയ് തുടങ്ങിയ മുദ്രാവാക്യങ്ങളും അക്രമികൾ വിളിച്ചിരുന്നു. അതേസമയം മധ്യപ്രദേശിൽ അതിക്രമം നടത്തിയ വനിതാ നേതാവിന് BJP കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. കാഴ്ച പരിമിതിയുള്ള സ്ത്രീയെ പള്ളിപ്പരിസരത്ത് കയറി ആക്രമിക്കുകയായിരുന്നു BJP ജില്ലാ ഉപാധ്യക്ഷ. സംഭവത്തിൽ പോലീസ് ഇനിയും കേസെടുത്തിട്ടില്ല.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.